ഹലോ ഗൈസ്, എല്ലാവർക്കും Eva's family സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ Palakkad ഒരു സ്പെഷ്യൽ വിഭവമായ കുമ്പളങ്ങ ചിക്കൻ്റെ റെസിപ്പിയാണ്. അപ്പം ഞങ്ങളുടെ അമ്മ ഉണ്ടാക്കുന്ന രീതിയിൽ, പണ്ടൊക്കെ ഉണ്ടാക്കുന്ന രീതിയിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
കുമ്പളങ്ങ ചിക്കന് വേണ്ടിയുള്ള കുമ്പളങ്ങ നമ്മളിവിടെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ പിന്നെ നമുക്ക് ഇറച്ചിയുടെ എല്ല് ചേർന്ന ഭാഗമാണ് നമ്മൾ ഇതിനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പം നമ്മളങ്ങനെ ചിക്കൻ്റെ കുറച്ച് എല്ലിൻ്റെ ഭാഗം നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ എടുത്തേക്കുന്നത് ഇത് കൊച്ചുള്ളി ചതച്ചതാണ്. ഇത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ ഇത് കുരുമുളക്, ജീരകം, പെരുംജീരകമൊക്കെ പൊടിച്ചത്. ഇത് മുളക് നമ്മൾ വറുത്ത് വെച്ചേക്കാണ്. മല്ലിയും വറുത്ത് വെച്ചിരിക്കുകയാണ്. ഇനി ഈ പൊടികളെല്ലാം നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോവാണ്. മല്ലിപ്പൊടി ഇട്ടു, ആവശ്യത്തിനുള്ള മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നു. അതിനുശേഷം നമ്മുടെ നമ്മൾ മഞ്ഞൾപ്പൊടി ഇടും, പിന്നെ നമ്മൾ ഉപ്പിടും. എന്നിട്ട് നമ്മൾ ഈ പെരുംജീരകവും കുരുമുളകും ജീരകവും ഒക്കെ പൊടിച്ച് വെച്ചേക്കുന്നതൊക്കെ ഇട്ടിട്ട് നമ്മൾ നന്നായിട്ട് ഇത് മിക്സ് ചെയ്ത് കൊടുക്കും. ഇറച്ചിയുടെ എല്ലായിടത്തും പിടിക്കാനായിട്ട് നമ്മളിത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കും. എന്നിട്ട് നമ്മളിത് കുറച്ച് നേരം ഇത് അങ്ങനെ വെച്ചേക്കും. എന്നിട്ടാണ് നമ്മൾ കറി വെക്കുന്നത്. കുറച്ച് നേരം ഇറച്ചിയിൽ ഇതൊക്കെ പിടിക്കാനായിട്ട് നമ്മളിത് കുറച്ച് നേരം മാറ്റി വയ്ക്കും. അപ്പം നമുക്കിത് ഇളക്കിയിട്ട് മാറ്റി വയ്ക്കാം. ചിക്കനൊക്കെ മിക്സ് ആക്കിയതിന് ശേഷം നമ്മളത് മാറ്റി വെച്ചിട്ട് നമ്മൾ കുക്കറിലാണ് ചിക്കൻ കറി വെക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കുക. അതിനുശേഷം നമ്മൾ കടുകിട്ട് കൊടുക്കാൻ പോവുകയാണ്. രണ്ട് സ്പൂൺ കടുക് അമ്മ ഇടുന്നുണ്ട്. അമ്മയാണ് കറി വെക്കുന്നത് കേട്ടോ, ഞാൻ പറയുന്നതേ ഉള്ളൂ. എണ്ണ ചൂടായി കടുകൊക്കെ പൊട്ടിക്കഴിയുമ്പോൾ നമ്മൾ ഇതിലേക്ക് പെരുംജീരകം ഇട്ട് കൊടുക്കും. ആവശ്യത്തിന് പെരുംജീരകം നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതൊന്ന് ചൂടായി കഴിയുമ്പോൾ നമ്മളതിലേക്ക് ചൊ സവാള, പച്ചമുളക്, കറിവേപ്പില ഇവ ഇട്ടിട്ട് നമ്മളൊന്ന് വഴറ്റിയെടുക്കും. നമ്മൾ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കണേ. ഇത് നന്നായിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കും. സവാള ഒരു അരമുറി എടുത്തിട്ടുള്ളൂ, ഒരുപാട് എടുത്തിട്ടില്ല. രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. സവാളയൊക്കെ ചെറുതായിട്ടൊന്ന് വഴണ്ട് വന്നതിന് ശേഷം നമ്മൾ കൊച്ചുള്ളി ചതച്ചത് അതിൻ്റെ പേസ്റ്റ് പോലെ ആക്കിയത് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് അതൊന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റും കൂടെ ഇതിൻ്റെ കൂടെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ മല്ലിത്താഴ ഇട്ട് കൊടുക്കും. എന്നിട്ട് ഇതെല്ലാം കൂടി നമ്മൾ മിക്സ് ചെയ്യാൻ പോകണം. ഇതും ജസ്റ്റ് ഇതിൻ്റെയൊക്കെ ഒരു പച്ചമണം മാറുന്ന വരെ നമ്മൾ ഇളക്കി ഒന്ന് വഴറ്റിയതിന് ശേഷം നമ്മുടെ ചിക്കൻ്റെ എല്ലുള്ള ചിക്കൻ നമ്മൾ അതിലേക്ക് ഇടാൻ പോവാണ്.
ഈ നമ്മുടെ എണ്ണയിലേക്ക് ഇതൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കും. നമ്മുടെ അരപ്പും പിന്നെ നമ്മൾ വഴറ്റിയ സാധനമെല്ലാം ഒന്ന് മിക്സ് ആകാനായിട്ട് നമ്മളിതെല്ലാം ഒന്ന് നന്നായിട്ട് ഇളക്കി ഇളക്കി യോജിപ്പിക്കും. ഒരുപാട് നമ്മൾ ചിക്കൻ്റെ വെള്ളം ഇറങ്ങാനൊന്നും നിൽക്കില്ല. അത്യാവശ്യം ഇത് അരപ്പെല്ലാം ഒന്ന് പിടിക്കാൻ വേണ്ടി മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്. അങ്ങനെ അരപ്പെല്ലാം പിടിച്ചതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന കുമ്പളങ്ങ അതിലോട്ട് ഇട്ട് കൊടുക്കും. നമ്മൾ കുറച്ച് രണ്ട് ഉരുളക്കിഴങ്ങും അതിൻ്റെ കൂട്ടത്തിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ, വെറുതെ. അപ്പം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കുമ്പളങ്ങ നമ്മളതിലേക്ക് ഇട്ടിട്ട് ഇനി ഇതും നമ്മളൊന്ന് ഈ കുമ്പളങ്ങയിൽ അരപ്പ് പിടിക്കണമല്ലോ, അപ്പോൾ അതിനു വേണ്ടി ഒന്നുകൂടി ഒന്ന് ഇളക്കി എല്ലാം ഒന്ന് മിക്സാക്കും. അപ്പം നമ്മുടെ കുമ്പളങ്ങയിലും ചിക്കനിലും എല്ലാം അരപ്പെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ഒരുപോലെ കറക്റ്റായിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കും. ആവശ്യത്തിനുള്ള വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കും. പിന്നെ നമ്മുടെ കുമ്പളങ്ങ ചിക്കന് വേണ്ട മറ്റൊരു സാധനമാണ് തേങ്ങ വേണം. അപ്പം നമ്മൾ തേങ്ങ ചിരകിയെടുത്തിട്ടുണ്ട്. ഇത് ഒരു മുടി തേങ്ങയുണ്ട്. അതിലേക്ക് നമ്മൾ ചെറിയ ജീരകം ഇട്ട് കൊടുക്കും. എന്നിട്ട് നമ്മൾ അത് മിക്സിക്കകത്ത് നന്നായിട്ട് അരച്ചിട്ട് നമ്മുടെ ഈ തിളച്ചുകൊണ്ടിരിക്കുന്നതായ ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കും. നമ്മൾ ഒരുപാട് തിളച്ച് വരുന്ന സമയത്ത് തന്നെ നമ്മൾ ഈ അരപ്പ് ഇതിൽ ചേർത്ത് കൊടുക്കണം, എങ്കിലേ അതിനൊരു ടേസ്റ്റ് വെക്കുകയുള്ളൂ. അല്ല വെച്ചാൽ നമ്മുടെ കുമ്പളങ്ങയൊക്കെ നന്നായിട്ട് ഉടഞ്ഞു പോകും. കുമ്പളങ്ങ അധികം വേകാണ്ട് വേണം നമ്മൾ ഈ കറി വെച്ചെടുക്കാനായിട്ട്. നമ്മൾ തേങ്ങ അരച്ചൊഴിച്ചതിന് ശേഷം നമ്മളതൊന്ന് ഇളക്കിയിട്ട് ഇനി വെള്ളം ഒഴിച്ച് നമ്മൾ വേവിക്കാനായിട്ട് വെക്കുകയാണ്. നമ്മൾ കുക്കറി വിസിലിലല്ല വെക്കുന്നത്, അല്ലാണ്ട് തന്നെ അടച്ച് വെച്ച് വേവിക്കുകയാണ് കേട്ടോ. ഈ ചിക്കൻ ഇതാ ഇങ്ങനെ പതയൊക്കെ പോയി നല്ലതായിട്ട് ഈ പതയെല്ലാം പോയിട്ട് നല്ലതായിട്ട് ആകും. അതുവരെ നമ്മൾ വേവിച്ചെടുക്കണം. അതാണ് അതിൻ്റെ കറക്റ്റ് വേവെന്ന് പറയുന്നത്. ഇപ്പോൾ ഏകദേശം നമ്മുടെ ചിക്കന് തിളച്ച ആ പതയൊക്കെ മാറിയിട്ടുണ്ട്. ഇപ്പം നമ്മുടെ കുമ്പളങ്ങ ചിക്കൻ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇത്രയും വെന്താൽ മതി. ഇനി നമുക്ക് ഇറക്കി വയ്ക്കാം. പാലക്കാടുകാർ വിശേഷപ്പെട്ട ദിവസങ്ങളിലൊക്കെ കുമ്പളങ്ങ ചിക്കൻ വയ്ക്കും. നമ്മുടെ കല്യാണത്തിന് തലേന്നൊക്കെയാണ് കൂടുതലും കുമ്പളങ്ങ ചിക്കൻ വെച്ച് കണ്ടിട്ടുള്ളത്. അപ്പം നമ്മളിന്ന് കഴിക്കാൻ പോകുന്നത് ദോശയുടെ കൂടെയാണ്. ദോശയും കുമ്പളങ്ങ ചിക്കനും ബെസ്റ്റ് കോമ്പിനേഷനാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായ എല്ലാവരും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ വീണ്ടും കാണാം. മറക്കാണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം.